നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. മുഖ്യമന്ത്രിയുടെ മക്കളെ കണ്ടു പഠിക്കണമെന്നാണ് സി പി എം നേതാക്കൾ ഇപ്പോൾ തള്ളിമറിച്ചുകൊണ്ടിരിക്കുന്നത്. അല്ലെ, എന്താണ് മുഖ്യമന്ത്രിയുടെ മക്കളെ കണ്ട് മലയാളികൾ പഠിക്കേണ്ടത്? അഴിമതിയും തട്ടിപ്പും വെട്ടിപ്പും എങ്ങനെ നടത്തണമെന്നോ, അതോ വല്ലവന്റെയും കാശ് എങ്ങനെ കൈയിട്ട് വാരി നക്കാം എന്നാണോ പഠിക്കേണ്ടത് എന്ന് സി പി എം നേതാക്കൾക്ക് ട്രോള് വരുന്നുണ്ട്. മുഖ്യമന്ത്രിയുടെ മക്കളോടുള്ള സ്നേഹത്തിന്റെ ആഴം അത് എത്രത്തോളമാണ് എന്ന് കേരളത്തിന് വ്യക്തമായി ബോധ്യപ്പെട്ടിട്ടുണ്ട്. അതായത് കേരളം മുഴുവൻ മക്കൾക്ക് വേണ്ടി തീരെഴുതി കൊടുക്കുന്ന ഒരു വേദനിക്കുന്ന കോടീശ്വരനായ അച്ഛൻ, അതാണ് തായ്ക്കണ്ടിയിൽ പിണറായി വിജയൻ. അത് കേരളത്തിന് ഏകദേശം ബോധ്യപ്പെട്ട് കഴിഞ്ഞല്ലോ. എന്തായാലും മുഖ്യമന്ത്രിയെയും മുഖ്യമന്ത്രിയുടെ മക്കളെയും ട്രോളിക്കൊണ്ട് സോഷ്യൽ മീഡിയയിൽ നിരവധി പോസ്റ്റുകളും കമന്റുകളും ഒക്കെയാണ് നിറയുന്നത്. അതിലൊരു പോസ്റ്റ് വൈറലായി മാറുന്നുണ്ട്. അതിലിങ്ങനെയാണ് കൊടുത്തിരിക്കുന്നത്: മക്കളെ വളർത്തുന്നുവെങ്കിൽ ഇങ്ങനെ വളർത്തണം എന്ന് പ്രശംസ ചൊരിയുന്ന ഒരു കത്ത് പിണറായി വിജയന്റേതായി സമൂഹ മാധ്യമങ്ങളിൽ പൊട്ടിച്ചതിന്റെ അലയൊലി ഇനിയും കേരളത്തിൽ കെട്ടടങ്ങിയിട്ടില്ല. വെളുക്കാൻ തേച്ചത് പാണ്ടായി എന്ന് പറയുന്നതാണ് നല്ലത്. തന്റെ മകന്റെ ലാളിത്യവും വിനയവും ജനങ്ങൾ മനസ്സിലാക്കണം എന്ന ഒറ്റ ഉദ്ദേശമേ മുഖ്യമന്ത്രിക്ക് അത് പറയുമ്പോൾ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ അത് തിരിച്ചു കുത്തുമെന്ന് മുഖ്യമന്ത്രി സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല. ഒരു കമ്മ്യൂണിസ്റ്റുകാരന്റെ ചെലവിൽ കഴിയുന്ന കുടുംബം എങ്ങനെ അനാർഭാടമായി ജീവിക്കുന്നു, ലാളിത്യത്തോടെ ജീവിക്കുന്നു എന്നത് സമൂഹത്തോട് കാണിച്ചു കൊടുക്കുന്നു എന്ന ഉത്തരവാദിത്തം മുഖ്യമന്ത്രി മറന്നുപോയി. മുഖ്യമന്ത്രിയെ ട്രോളുന്നതാണ് ഈ പോസ്റ്റ്. ശക്തിധരനാണ് ഈ ഒരു പോസ്റ്റ് പങ്കുവച്ചിരിക്കുന്നത്. അതിൽ നിറയെ മുഖ്യമന്ത്രി മക്കൾക്ക് വേണ്ടി നടത്തിക്കൊണ്ടിരിക്കുന്ന സകലമാന കൊള്ളരുതായ്മകളും പറഞ്ഞു വെക്കുന്നുണ്ട്. മുഖ്യമന്ത്രിയുടെ മകന് ഇ ഡി സമൻസ് അയച്ചു എന്നുള്ള ഒരു വിവരം പുറത്തേക്ക് വന്നിരുന്നല്ലോ. ആ വിഷയത്തിൽ കൃത്യമായ ഒരു മറുപടി പറയാൻ മുഖ്യമന്ത്രി ഇതുവരെ തയ്യാറായിട്ടില്ല. പകരം മകന്റെ മകനെ വെള്ള പൂശാനുള്ള നീക്കമായിരുന്നു മുഖ്യമന്ത്രി നടത്തിയത്. അതിന്റെ ഭാഗമായിരുന്നു കത്ത്. പക്ഷേ കത്ത് ഇപ്പോൾ ഒരു കുത്തായി. ശക്തിധരന്റെ പോസ്റ്റിലുള്ള മറ്റു ഭാഗങ്ങൾ ഇങ്ങനെയാണ്: കമ്മ്യൂണിസ്റ്റ് പാർട്ടിയോടുള്ള കൂറിൽ ഒഴികെ മുഖ്യമന്ത്രിയുടെ മകൻ വിവേക് ഉത്തമ പൗരനാണെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. പാർട്ടി സംസ്ഥാന സെക്രട്ടറിയുടെ മകൻ എന്ന നിലയിൽ അഹങ്കാരിയോ പൊങ്ങച്ചക്കാരനോ ആയിരുന്നില്ല വിവേക്. പക്ഷേ ഉത്തമ മാതൃകയാണോ വിവേക്? അച്ഛനിലായിരുന്നു പ്രശ്നം. മകൻ കോടീശ്വരനാകണമെന്ന ഒറ്റ ചിന്തയായിരുന്നു മുഖ്യമന്ത്രിക്ക്. സ്വപ്നം കണ്ടതെല്ലാം അന്യഗ്രഹങ്ങളിലെ ചിന്തകൾ. ഞാൻ ഓർക്കുന്നു, കൊച്ചി ദേശാഭിമാനിയിൽ വിവേക് വരാറുള്ളത് പുതുവത്സരത്തിൽ ദേശാഭിമാനി ഡയറി കൈക്കലാക്കാനായിരുന്നു. വിവേകിന് ഒന്നിനു പുറമെ മറ്റൊരു ഡയറി കൂടി കിട്ടണം, അതാണ് ആവശ്യം. അത് ഓഫീസിൽ ജോലി ചെയ്യുന്ന വേണു സംഘടിപ്പിച്ചു കൊടുക്കും. ഈ ചെറിയ ആവശ്യം നേടാൻ അച്ചടക്കത്തോടെ രണ്ടും മൂന്നും മണിക്കൂർ കാത്തിരിക്കും. അതിനൊന്നും ഒരു ബഹളവും തിക്കും തിരക്കും കാട്ടാറില്ല. അതാണ് വിവേക്. ഇത് വലിയ ആനക്കാര്യമോ എന്ന് ചോദിച്ചേക്കാം. പാർട്ടി സ്ഥാപനങ്ങളിൽ ഇത്തരം അച്ചടക്കം പ്രധാനമാണ്. അത് അടപടലം പൊളിഞ്ഞു വീണത് കണ്ണൂരിലെ ചില ക്ഷുദ്രജീവികളുടെ കൂട്ടത്തോടെയുള്ള വരവോടെയാണ്.
പാർട്ടിയുടെ താക്കോൽ സ്ഥാനങ്ങളിൽ അവർ വന്ന് കണ്ട് കീഴടക്കി. വിവേകിന്റെ കാര്യത്തിൽ മാത്രമല്ല ഈ മാറ്റം. പിണറായി വിജയന് മുൻപുണ്ടായിരുന്ന സെക്രട്ടറി എങ്ങനെ തിരുവനന്തപുരത്ത് ജീവിച്ചു എന്ന് അറിയാമല്ലോ. അദ്ദേഹത്തിന്റെ അച്ഛന് എൻ്റെ മോൻ എ കെ ജി സെന്ററിൽ എത്ര മുറികളുണ്ട് എന്ന് ചോദിച്ചില്ല. ഇതിലും കൗതുകകരമായ മറ്റൊരു ചോദ്യം മുഖ്യമന്ത്രിയുടെ മകൾക്ക് ഇപ്പോൾ എത്ര സ്വത്തുണ്ട് എന്ന ചോദ്യമായിരുന്നു. നേരിട്ടുള്ള ചോദ്യത്തിന് ചാനൽ ലേഖകനോട് നൽകിയ മറുപടി ഒരു നൂറോളം കോടി വരും എന്നായിരുന്നു. ഇത് ലോകം മുഴുവൻ സംപ്രേഷണം ചെയ്തതല്ലേ? ഇനി എങ്ങനെ മാറ്റി പറയാൻ പറ്റും? ഈ കുട്ടികളെയൊക്കെ നശിപ്പിച്ചത് ഈ അച്ഛനല്ലേ? പിണറായി വിജയൻ എന്ന അച്ഛൻ. ഈ മക്കളെ ഏതെങ്കിലും ഒരു തൊഴിൽ പഠിപ്പിച്ചോ? എങ്ങനെ പെട്ടെന്ന് പണക്കാരനാകാം എന്നതിൽ പരക്കം പാച്ചിലായിരുന്നു അച്ഛന്. ഏതെങ്കിലും പരീക്ഷ മികച്ച നിലയിൽ പാസ്സായോ? എസ് എസ് എൽ സി മുതൽ ലണ്ടനിലെ ബർമിംഗ്ഹാം വരെയുള്ള ഓരോ പരീക്ഷയുടെയും മാർക്ക് ലിസ്റ്റും ആദ്യത്തെ ലണ്ടൻ യാത്രയും ഞാൻ അന്നത്തെ കലൂരിലെ എസ് ബി ടി ബ്രാഞ്ചിൽ നിന്ന് വിവേകിന്റെ പേരിൽ ആവശ്യപ്പെട്ട ബാങ്ക് വായ്പാ രേഖകളും ഇപ്പോൾ കടുക്കിലായ വായ്പയുടെ പിന്നാമ്പുറവും എല്ലാം ഇപ്പോഴും എൻ്റെ കയ്യിലുണ്ട്. അതിലൊന്നും ആരും വിവേകിനെ ജയിലിലിടാൻ പോകുന്നില്ല. ഞാൻ കൂടുതൽ പറയുന്നില്ല. ഇതായിരുന്നു ശക്തിധരൻ പങ്കുവച്ചത്. എന്നാൽ മുഖ്യമന്ത്രിയുടെ മക്കളുടെ കാര്യത്തിൽ വലിയ അഴിമതി ആരോപണങ്ങളൊക്കെയാണ് വന്നു നിൽക്കുന്നതും. അതും സർക്കാർ സംവിധാനങ്ങൾ ഉപയോഗിച്ച് അഴിമതികൾ നടത്തി എന്നുള്ളതാണ്. വീണയുടെ മാസപ്പടിയിൽ ബന്ധപ്പെട്ടിരിക്കുന്നതും വിവാദത്തിൽപ്പെട്ടതും K S I D C എന്ന സർക്കാർ സ്ഥാപനമാണ്. ഇപ്പോൾ വിവേകിന്റെ കാര്യത്തിലും മറിച്ചല്ല. ലൈഫ് മിഷൻ പദ്ധതിയുമായി ബന്ധപ്പെട്ടാണ് അഴിമതി നടന്നിരിക്കുന്നത്. ലൈഫ് മിഷൻ സർക്കാരിന്റെ പദ്ധതിയാണ്. ഇങ്ങനെ കുടുംബത്തോടെ കൊള്ളയും അഴിമതിയും നടത്താൻ സർക്കാർ പദ്ധതികൾ ദുരുപയോഗം ചെയ്യുകയാണ് എന്ന ആരോപണമാണ് ശക്തമാകുന്നത്. മുഖ്യമന്ത്രി എല്ലാത്തിനും കൂട്ടുനിൽക്കുകയാണെന്നും എന്ത് കണ്ടിട്ടാണ് മുഖ്യമന്ത്രിയുടെ മക്കളെ കണ്ട് കേരളത്തിലെ പിള്ളേർ പഠിക്കേണ്ടത് എന്നുള്ള ചോദ്യവുമാണ് ട്രോളായി വന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഇ പി ജയരാജൻ വലിയ കരച്ചിലായിരുന്നു വിവേകിന്റെ കാര്യത്തിൽ. അതായത് മുഖ്യമന്ത്രിയുടെ മകനായി പോയതുകൊണ്ട് വേട്ടയാടപ്പെടുകയാണ് എന്നായിരുന്നു ഇ പി ജയരാജൻ പറഞ്ഞത്. നാട്ടിലേക്ക് വന്ന് അച്ഛന്റെയും അമ്മയുടെയും കൂടെ ഒന്ന് നിൽക്കാൻ പോലും ആ മകന് കഴിയുന്നില്ല. എന്തുകൊണ്ട് കഴിയുന്നില്ല? കയ്യിലിരിപ്പ് ശരിയല്ല എന്നുള്ളതാണ് അതിന്റെ ഏക ഉത്തരം. കേരളത്തിലെ മറ്റൊരു മുഖ്യമന്ത്രിമാരുടെയും മക്കളുടെ പേരിൽ ഇത്രത്തോളം ആരോപണങ്ങൾ എന്തുകൊണ്ട് വന്നിട്ടില്ല? ഇതുവരെ വി എസിന്റെ കാലത്ത് പോലും വി എസിന്റെ മകനെതിരെ ഒരു ആരോപണം വന്നപ്പോൾ അവനെതിരെ അന്വേഷണം പ്രഖ്യാപിച്ചോളൂ എന്ന് നെഞ്ചു വിരിച്ചു നിന്ന് പറഞ്ഞ ഒരു മുഖ്യമന്ത്രിയായിരുന്നു വി എസ് അച്യുതാനന്ദൻ. എന്തുകൊണ്ട് മക്കളുടെ കാര്യത്തിൽ ഇത്തരത്തിൽ നിരന്തരം ആരോപണങ്ങൾ വരുമ്പോൾ ഒരു അന്വേഷണം നടത്താൻ മുഖ്യമന്ത്രി കൂടിയായ പിണറായി വിജയൻ തയ്യാറാകുന്നില്ല? ഭയന്നിട്ടാണോ? ആരെയാണ് പിണറായിക്ക് ഭയം? ഇതാണ് ചോദ്യം. വീണയുടെയും വിവേകിന്റെയും ഒക്കെ പേരിൽ ഇത്തരത്തിൽ അഴിമതി ആരോപണങ്ങൾ വരു വരുമ്പോൾ അതിനെ നെഞ്ചു വിരിച്ച് നേരിടണം. ഒരു അന്വേഷണം പ്രഖ്യാപിച്ച് തൻ്റെ മക്കൾ കളങ്കം ചെയ്തിട്ടില്ല, അവരുടെ കയ്യിൽ അഴിമതിയുടെ കറ പുരണ്ടിട്ടില്ല എന്ന് അച്ഛനായ മുഖ്യമന്ത്രി, സംസ്ഥാനം ഭരിക്കുന്ന മുഖ്യമന്ത്രി അതിന് മുന്നിട്ട് നിൽക്കുകയല്ലേ ചെയ്യേണ്ടത്? ഇത് അന്വേഷണമെന്ന് കേൾക്കുമ്പോഴത്തേക്ക് മുഖ്യമന്ത്രി ഡൽഹിക്ക് ഓടും. എന്നിട്ട് പറയുന്നതോ, വയനാടിന് വേണ്ടി സംസാരിക്കാൻ പോയി, കേരളത്തിന്റെ വികസനത്തിന് വേണ്ടി സംസാരിക്കാൻ പോയി എന്നൊക്കെയാണ്. എന്തായാലും മുഖ്യമന്ത്രിക്ക് മക്കളോട് അമിതമായ സ്നേഹമാണുള്ളത്. ആ അമിതമായ സ്നേഹം കേരളത്തെ മുടിപ്പിക്കുന്നതിന് തുല്യമായി മാറിയിരിക്കുകയാണ് എന്ന് ഇതിനു മുൻപ് എത്രയോ പേർ ആരോപണങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്. സ്വപ്ന സുരേഷ് പോലും ഒരു തവണ മുഖ്യമന്ത്രിയുടെ മകളുടെ കാര്യത്തിൽ പറഞ്ഞത് മുഖ്യമന്ത്രി കേരളം വിറ്റു തൊലച്ച് മകളുടെ സാമ്രാജ്യം കെട്ടിപ്പടുക്കുകയാണ് എന്നാണ്. അപ്പോൾ അത്തരത്തിൽ മുഖ്യമന്ത്രി മുഖ്യമന്ത്രിയുടെ പദവി പിണറായി വിജയൻ കുടുംബത്തിന് വേണ്ടി ദുരുപയോഗം ചെയ്യുന്നു എന്നത് തന്നെയാണ് വ്യക്തമാകുന്നത്. എന്തായാലും ഇപ്പോൾ മക്കൾക്ക് നേരെ വന്നിരിക്കുന്ന ആരോപണങ്ങളെല്ലാം കെട്ടടക്കുന്നതിന് പെടാപ്പാട് പെടുകയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ. ന്യൂസ് ഡെസ്ക് malayalivartha.